Hi all, LGS2024 ആദ്യഘട്ട പരീക്ഷയിൽ നീതി ആയോഗിൻ്റെ സൂചികയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം വന്നിരുന്നു. ഒരു CURRENTAFFAIRS ചോദ്യമായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഇനിയുള്ള പരീക്ഷകളിൽ നീതി ആയോഗിൻ്റെ ഇൻഡെക്സിനെ കുറിച്ച് ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. സോ അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ നീതി ആയോഗ് പബ്ലിഷ് ചെയ്തിട്ടുള്ള 2023-24 പ്രധാനപ്പെട്ട സൂചികകൾ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, വളരെ യൂസ്ഫുൾ ആയുള്ള ക്ലാസ് ആയിരിക്കും. അതുപോലെ തന്നെ രണ്ട് പാർട്ടുകളിലായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ക്ലാസ് മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാവും. ഓക്കെ ആണല്ലോ? അപ്പോൾ തീർച്ചയായിട്ടും വളരെ യൂസ്ഫുള്ളായ ക്ലാസ് ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. So ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, നമ്മൾ നീതി ആയോഗ് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു ഒഫീഷ്യൽ ഡാറ്റ, അതായത് SDG India index 2023-24 എന്ന ഡാറ്റ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അതിൻ്റെ ഒരു ഒഫീഷ്യൽ ലേഖ അതാണ്. ഓക്കെ ആണല്ലോ? സോ ടുവാർഡ്സ് വികസിത ഭാരത് നിങ്ങൾക്ക് കാണാം. ഈ ഒരു വികസിത ഭാരത് എന്നാണ് ഞാൻ ആ ഒരു ബഡ്ജറ്റിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. സോ ആ ക്ലാസ് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്താണ് ഇവിടെ ഈ പറയുന്ന ഈ ഒരു SDG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ്, അതായത് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ. ഇതിൻ്റെ ആ ഒരു ചരിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ UNO 2030 കൂടിയിട്ട് വിവിധ രാജ്യങ്ങൾ, UNOക്ക് കീഴിലുള്ള വിവിധ രാജ്യങ്ങൾ സുസ്ഥിര വികസനം എന്ന് പറയുന്ന ലക്ഷ്യം നേടണം എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു 2030 അജണ്ട എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സോ ഇന്ത്യയിൽ ഈ പറയുന്ന SDG, അതുമായി ബന്ധപ്പെട്ട SDG എന്ന് പറയുമ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ്, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നോഡൽ ഏജൻസിയാണ് നീതി ആയോഗ് എന്ന് പറയുന്നത്. സോ നീതി ആയോഗ് വിവിധ മേഖലകളിൽ, അതായത് ജലലഭ്യത, എഡ്യൂക്കേഷൻ, റൂറൽ ഡെവലപ്മെൻറ്റ്, ഇൻഡസ്ട്രി, ഇങ്ങനെ ഒരുപാട് മേഖലകൾ അനലൈസ് ചെയ്തിട്ട് ഓരോ വർഷവും സംസ്ഥാനങ്ങളുടെ പുരോഗതി എന്താണ് അതൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് നീതി ആയോഗ് ഈ പബ്ലിഷ് ചെയ്യുന്നത്, INDEX പബ്ലിഷ് ചെയ്യുന്നത്. സോ അതിൽ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ഡാറ്റ എന്ന് പറയുന്നത് SDG India index 2023-24 ഇതിൽ നിന്നാണ് കഴിഞ്ഞ ആ ഒരു LGS ആദ്യഘട്ട പരീക്ഷയിൽ ചോദ്യം വന്നത്. അപ്പോൾ നമുക്ക് അതിലോട്ട് കടക്കാം. സോ ആദ്യം തന്നെ ഈ ഒരു ചോദ്യമായിരുന്നു നിങ്ങൾക്ക് ആ ഒരു എക്സാമിൽ, LGS എക്സാമിൽ വന്നത്. ഈ സൂചിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഓവറോൾ ഉണ്ടോ, ഓവർവ്യൂ, അതായത് ഓവറോൾ കാര്യമാണ്. ഓവറോൾ കാര്യം എന്ന് പറയുമ്പോൾ ഈ SDGയിൽ പ്രധാനമായിട്ടും UNO പറയുന്നത് 17 ഗോൾസ് ആണ്. പക്ഷേ ഇന്ത്യ പ്രധാനമായിട്ടും 16 ഗോൾസിൻ്റെ INDEX ആണ് പുറത്തിറക്കിയിട്ടുള്ളത്. ഈ ഗോൾസ് എന്നാണ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ 16 അല്ലെങ്കിൽ ഈ ഇന്ത്യ പുറത്തിറക്കിയിട്ടുള്ള 16 ഗോൾസ്, 16 ഗോൾസ് എന്ന് പറയുമ്പോൾ എഡ്യൂക്കേഷൻ മേഖല, ഇൻഡസ്ട്രി, അതുപോലെ ജലലഭ്യത, ഇങ്ങനെ പല അത് ഓരോന്നും ഓരോ ഗോൾസാണ്. സോ അതെല്ലാം കൂടി ഉൾപ്പെടുത്തി 16ലെയും ഓവറോൾ പെർഫോമൻസ് വെച്ചിട്ട് ഓരോ ഇൻഡെക്സിലും, ഇപ്പോൾ എഡ്യൂക്കേഷൻ ഇൻഡെക്സിൽ ഓരോ സംസ്ഥാനങ്ങളുടെ റാങ്കിങ് ഉണ്ടാവും, ഇൻഡസ്ട്രിയിൽ ഓരോ സംസ്ഥാനങ്ങളുടെ റാങ്കിങ് ഉണ്ടാവും, എക്കണോമി ഗ്രോത്തുമായി ബന്ധപ്പെട്ട ഓരോ സംസ്ഥാനങ്ങളുടെ ഗ്രോത്ത് ഉണ്ടാവും, ആ ഒരു INDEX ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഓവറോൾ റാങ്കിങ്ങിൽ SDGയുടെ ഓവറോൾ റാങ്കിങ്ങിലാണ് കേരളവും ഉത്തരാഖണ്ഡും ഒന്നാം സ്ഥാനത്തെത്തിയത്. ഇനി യൂണിയൻ ടെറിട്ടറിയുടെ കേസാണെങ്കിൽ ചണ്ഡീഗഡ്, അതായത് ഹരിയാനയുടെയും പഞ്ചാബിൻ്റെയും തലസ്ഥാനമായിട്ടുള്ള ചണ്ഡീഗഡാണ് യൂണിയൻ ടെറിട്ടറിയുടെ കേസിൽ ഈ പറയുന്ന SDG India sustainable development goals സുസ്ഥിര വികസന സൂചികയുടെ ഓവറോൾ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ കേന്ദ്രഭരണ പ്രദേശമാണ് ചണ്ഡീഗഡ്. കേന്ദ്രഭരണ പ്രദേശമാണ് ചണ്ഡീഗഡ്. ടോപ്പ് സ്റ്റേറ്റ്സ് ഏതൊക്കെയാണ്? ഉത്തരാഖണ്ഡും കേരളം. അതാണ് ചോദ്യം വന്ന് കേരളത്തിൻ്റെ കൂടെ ഏത് സംസ്ഥാനമാണ് ഒന്നാം സ്ഥാനം പങ്കിട്ടത്? ഏതാണ്? ഉത്തരാഖണ്ഡാണ്. അപ്പോൾ ആ റാങ്കിങ് നോക്കാം, നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സംസ്ഥാനങ്ങളുടെ റാങ്കിങ് ഇതാണ്. 79 പോയിന്റ്. ഓക്കെ, 79 പോയിന്റ് നേടിയിട്ടാണ്. 100-ലാണ് ഈ മാർക്ക്, ഈ ഒരു ഓവറോൾ മാർക്ക് 100-ലാണ് കൺസിഡർ ചെയ്യുക, വിവിധ മേഖലകൾ അനലൈസ് ചെയ്തിട്ട്. സോ 79 മാർക്ക് നേടിയിട്ടാണ് കേരളവും ഉത്തരാഖണ്ഡും എന്ത് ചെയ്തത്? ഒന്നാം സ്ഥാനത്തെത്തിയത്. ചിലപ്പം ഇനി ഉള്ള പരീക്ഷകളിൽ ഓർഡർ ചോദിക്കാം. സോ അതിൽ ഒരു 3 സ്റ്റേറ്റുകൾ നമുക്ക് നോക്കി വെക്കാം. ഒന്നാം സ്ഥാനത്ത് ഉത്തരാഖണ്ഡും കേരളവുമാണ്, രണ്ടാം സ്ഥാനത്ത് തമിഴ്നാടാണ്, മൂന്നാം സ്ഥാനത്ത് ഗോവയുമാണ്. സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്, അതായത് ആ ഒരു ഓവറോൾ പട്ടികയിൽ ആദ്യ 3 സ്ഥാനങ്ങളുള്ള സംസ്ഥാനങ്ങളാണ് ഉത്തരാഖണ്ഡ്, കേരളം, തമിഴ്നാട്, ഗോവ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ടോപ്പിൽ 79 പോയിന്റുമായിട്ട് കേരളവും ഉത്തരാഖണ്ഡുമാണ്. അപ്പോൾ നമ്മൾ മൊത്തം പറയുന്നില്ല. ഇനി യൂണിയൻ ടെറിട്ടറീസിൻ്റെ കേസാണെങ്കിൽ 77 പോയിന്റുമായിട്ട് ചണ്ഡീഗഡാണ് ഒന്നാം സ്ഥാനത്ത്. സെക്കൻഡ് ജമ്മു കാശ്മീരും പുതുച്ചേരിയും, രണ്ട് സംസ്ഥാനങ്ങളുണ്ട്, ജമ്മു കാശ്മീരും പുതുച്ചേരിയുമാണ്. തേർഡ് ആൻഡമാൻ നിക്കോബാർ ഐസ്ലാൻഡ്സുമാണ്. മാത്രമല്ല ഡൽഹിയും രണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ മൊത്തം നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല, ടോപ്പിലുള്ള ആൾക്കാർ ജസ്റ്റ് നോക്കി വെക്കുക. സ്റ്റേറ്റുകളുടെ കാര്യമാണെങ്കിൽ ഉത്തരാഖണ്ഡും കേരളവും. ഓക്കെ, ഇനി യൂണിയൻ ടെറിട്ടറിയുടെ കേസാണെങ്കിൽ ചണ്ഡീഗഡാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഈ SDG sustainable development goals സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ പട്ടികയിൽ ഓവറോൾ റാങ്കിങ്ങിൽ എല്ലാ മേഖലകളും അനലൈസ് ചെയ്ത് ഓവറോൾ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന യൂണിയൻ ടെറിട്ടറിയാണ് ചണ്ഡീഗഡ്. ഇനി ഞാൻ പറഞ്ഞല്ലോ ഏകദേശം UNOയുടെ പട്ടികയിൽ 17 ഗോൾസും, എന്നാൽ ഇന്ത്യയുടെ INDEX, ഇന്ത്യയുടെ ആ ഒരു NITI AAYOG ഈ ഒരു INDEX പുറത്തിറക്കുമ്പോൾ 16 ഗോളാണ്. ഓക്കെ, ഞാൻ ആ ഒരു ഡാറ്റ എന്തായാലും നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ട്, നമ്മുടെ ടെലിഗ്രാം ചാനൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. സോ അതിൽ ഞാൻ ഈ ഒരു ഡാറ്റയുടെ PDF, വലിയൊരു ഡാറ്റയാണ്, നന്നായിട്ട് അനലൈസ് ചെയ്യേണ്ട ഒരു ഡാറ്റയാണ്. അപ്പോൾ നമുക്ക് മൊത്തം പഠിക്കുന്നത് നമുക്ക് പോസിബിൾ അല്ല, അതിൽ ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. സോ ആ ഒരു 16 ഗോളുകളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്, ഓരോ മേഖലയിലും കൈവരിക്കേണ്ട നേട്ടങ്ങൾ. ആ ഒരു 16 ലക്ഷ്യങ്ങളും നേടുമ്പോഴാണ് ഓൾമോസ്റ്റ് എന്താണ് സുസ്ഥിര വികസനം സാധ്യമായി എന്ന് പറയാൻ പറ്റുക. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ഗോളാണ് ഇപ്പോൾ SDG 1 no poverty, അതായത് ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ end poverty in all its form everywhere. അപ്പോൾ ഈ ദാരിദ്ര്യം ഒഴിവാക്കുക, എൻഡ് പോവർട്ടി, അത് ഒഴിവാക്കാനുള്ള ആ ഒരു INDEX. സോ അതിനായിട്ട് പല സംസ്ഥാനങ്ങളും പല സ്കീമുകൾ കൊണ്ടുവരുമല്ലോ. സോ അത് വെച്ച് നോക്കുമ്പോൾ, അതായത് SDG 1, അതായത് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ ഒന്നാമത്തെ മുൻഗണനയിൽ, ഒന്നാമത്തെ ആ ഒരു ലക്ഷ്യത്തിൽ, ആ ഒരു ഇൻഡെക്സിൽ ഇനി നമ്മൾ ഞാൻ പറഞ്ഞല്ലോ 16 ഗോൾസ് ആണ്. ഇങ്ങനെ ആ ഓരോ ഗോൾസുകളും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് പറയുകയാണ്. അപ്പോൾ ആ ഒരു ഗോൾസ്, അതായത് നോ പോവർട്ടി, അതായത് പോവർട്ടി ഇല്ലാതാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ നല്ല പദ്ധതികൾ കൊണ്ടുവന്ന സ്റ്റേറ്റ് ഏതാണ്? അത് തമിഴ്നാട് സ്റ്റേറ്റ് ആണ്. ഓക്കെ, സ്റ്റേറ്റുകളുടെ പട്ടികയിൽ തമിഴ്നാടാണ്. കേരളം എത്ര സ്ഥാനത്താണ്? നിങ്ങൾ ആ ഒരു പോയിന്റ് നോക്കുക. കേരളമാണെങ്കിൽ 80 എത്ര പോയിന്റാണ്? 81 പോയിന്റ് അല്ലേ? അപ്പോൾ ഏകദേശം 7-ാം സ്ഥാനത്താണ് കേരളത്തിൻ്റെ സ്ഥാനം. ഓക്കെ, നോ പോവർട്ടി ഇൻഡെക്സിൽ കേരളത്തിൻ്റെ സ്ഥാനം ഏഴാമതാണ്, കേരളം ഏഴാമതാണ്. അതുപോലെ തന്നെ തമിഴ്നാടാണ്, നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടാണ് നോ പോവർട്ടി ഇൻഡെക്സിൽ സ്റ്റേറ്റുകളുടെ കേസിൽ ഫസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ യൂണിയൻ ടെറിട്ടറിയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ദദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ദിയു എന്ന് പറയുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് യൂണിയൻ ടെറിട്ടറിയുടെ കേസിൽ നോ പോവർട്ടി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ സ്റ്റേറ്റുകളുടെ പട്ടികയിൽ തമിഴ്നാട്, കേരളമാണെങ്കിൽ 7-ാം സ്ഥാനം. ഇനി യൂണിയൻ ടെറിട്ടറി ആണെങ്കിൽ ഏതാണ്? ദദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ദിയുമാണ് നോ പോവർട്ടി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സീറോ ഹങ്കർ, അതും എന്താണ്? അതായത് ഈ ഒരു ദാരിദ്ര്യം ഇല്ലാതാക്കുക, അതുപോലെ തന്നെ ഹങ്കർ എന്ന് പറയുമ്പോൾ എൻഡ് ഹങ്കർ, ദാരിദ്ര്യം ഇല്ലാതാക്കുക, അച്ചീവ് ഫുഡ് സെക്യൂരിറ്റി, ഭക്ഷ്യസുരക്ഷ, improve nutrition and promote sustainable agriculture. അപ്പോൾ ഈ ന്യൂട്രീഷൻ, നമ്മൾ ന്യൂട്രീഷൻ ഇംഗ്ലീഷ് കറക്റ്റ് കിട്ടുന്നില്ല, അപ്പോൾ ന്യൂട്രീഷൻ ആ ഒരു ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ INDEX പുറത്തിറക്കുന്നത്. അതായത് ഈ ഹങ്കറിൻ്റെ കുറക്കുന്നതിനുള്ള പദ്ധതികൾ, പിന്നെ ഫുഡ് സെക്യൂരിറ്റി, ഭക്ഷ്യസുരക്ഷ കൊണ്ടുവരുന്നതിനുള്ള ആ ഒരു എന്തെല്ലാം പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്, ഇംപ്രൂവ് ന്യൂട്രീഷൻ, ന്യൂട്രീഷൻ്റെ ഇംപ്രൂവ് അത് കൊണ്ടുവരുന്നതിനുള്ള സ്കീമുകൾ എന്തൊക്കെയാണ്, ഇതെല്ലാം അനലൈസ് ചെയ്തിട്ടാണ് സീറോ ഹങ്കർ എന്ന് പറയുന്ന INDEX പുറത്തിറക്കുന്നത്. സോ അതിലേത് സ്റ്റേറ്റാണ്? നമ്മുടെ കേരളം തന്നെയാണ് ഫസ്റ്റ്. സോ സീറോ ഹങ്കർ എന്ന് പറയുന്ന SDG 2, അതായത് രണ്ടാമത്തെ ലക്ഷ്യ പട്ടികയിൽ ആ ഒരു ഇൻഡെക്സിൽ കേരളമാണ് ഒന്നാം സ്ഥാനത്ത്. ഓക്കെ, അപ്പോൾ അത് ചോദിക്കാം കേട്ടോ. കേരളം ഒന്നാം സ്ഥാനത്തുണ്ടെങ്കിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഓവറോൾ റാങ്കിങ്ങിൽ കേരളം ഒന്നാം സ്ഥാനത്തുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോ ഗോളുകളും സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ സീറോ ഹങ്കർ, ഓക്കെ, അതിന് മലയാളം ചിലപ്പം എന്താണ് കിട്ടുന്നില്ല, ഓക്കെ, ഞാൻ കറക്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ സീറോ ഹങ്കർ എന്ന് പറയുന്ന ആ ഒരു ഇൻഡെക്സിൽ കേരളത്തിൻ്റെ സ്ഥാനം ഒന്നാമതാണ്. ഇനി യൂണിയൻ ടെറിട്ടറിയുടെ കേസാണെങ്കിൽ അവിടെ ഒന്നാം സ്ഥാനം ആരാണ്? പുതുച്ചേരിയാണ്. ഓക്കെ, അപ്പോൾ സീറോ ഹങ്കർ ഇൻഡെക്സിൽ യൂണിയൻ ടെറിട്ടറിയുടെ കേസിൽ ഏതാണ്? പുതുച്ചേരിയാണ്. കൂടുതൽ ചാൻസ് ചോദിക്കാൻ സ്റ്റേറ്റ് തന്നെയാണ്. പിന്നെ ഞാൻ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചുകൊണ്ടാണ് യൂണിയൻ ടെറിട്ടറി കൂടി പറയുന്നത് കേട്ടോ. അടുത്തത് good health and wellbeing. Health എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ മാത്രമല്ല, മെൻ്റലിയും സോഷ്യലിയൊക്കെ അതൊക്കെ നമ്മൾ ആ ഒരു ഫാക്ടേഴ്സ് എല്ലാം നമ്മൾ ഉൾപ്പെടുത്തും. So good health and wellbeing എന്ന് പറയുന്ന ആ ഒരു ensure healthy lives and promote wellbeing for all at all ages. അപ്പോൾ എല്ലാ വയസ്സുള്ളവർക്കും എന്താണ് ഒരു മികച്ച ആരോഗ്യം ഉറപ്പുവരുത്തുക. ആ ഒരു പട്ടികയിൽ ഒന്നാം സ്ഥാനത്താരാണ്? ഗുജറാത്താണ്. അപ്പോൾ good health and wellbeing എന്ന് പറയുന്ന ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് ഗുജറാത്താണ്. സോ അവിടെ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? കേരളത്തിൻ്റെ സ്ഥാനം കേരളത്തിന് 80 പോയിന്റാണ്. സോ അഞ്ചാം സ്ഥാനത്താണല്ലേ. രണ്ട് സ്റ്റേറ്റിന് സെയിം പോയിന്റ് ഉണ്ട്, കേരളത്തിനും കർണാടകത്തിനും സെയിം പോയിന്റാണ്. So good health and wellbeing ഇൻഡെക്സിൽ കേരളത്തിൻ്റെ സ്ഥാനം 7th ആണ്, ഗുജറാത്താണ് അവിടെ ഫസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറഞ്ഞ നോ പോവർട്ടി ഇൻഡെക്സിൽ തമിഴ്നാട് ഫസ്റ്റ്, കേരളം 7th. ഇവിടെ ഗുഡ് ഹെൽത്ത് ആൻഡ് വെൽബീയിങ് ഇൻഡെക്സിൽ കേരളം 5th, Gujarat first. Good health, good എന്ന് പറയുമ്പോൾ തന്നെ ഗുഡ്, നിങ്ങൾ ചിന്തിച്ചാൽ ഗുഡിൽ എന്തുണ്ട്? ജി ഉണ്ട്, ഗുജറാത്തിലും ജി ഉണ്ട്. അപ്പോൾ ഗുജറാത്താണ് ഫസ്റ്റ് എന്ന് തന്നെ കണക്ട് ചെയ്യുക, ഗുഡ് ഗുജറാത്ത്. ഓക്കെ ആണല്ലോ. ഇനി നമ്മുടെ യൂണിയൻ ടെറിട്ടറിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ അവിടെ ഫസ്റ്റ് ആരാണ്? ഡൽഹി അല്ലേ? ഡൽഹിയാണ് ഒന്നാം സ്ഥാനത്തെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. സോ നമുക്ക് അടുത്ത ഗോൾ നോക്കാം, SDG goal 4. Okay, അതായത് ക്വാളിറ്റി എഡ്യൂക്കേഷൻ. എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ നമുക്ക് ഒട്ടും സംശയം വേണ്ട, കേരളം തന്നെയായിരിക്കും ഒന്നാം സ്ഥാനത്തല്ലേ. അപ്പോൾ ഇവിടെ ഇന്ത്യ, ഞാൻ നേരത്തെ പറയാൻ മറന്നതാണ്, ആളോഹരി, അതായത് നമ്മുടെ ദേശീയ ശരാശരി എന്ന് പറയില്ലേ, അപ്പോൾ നമ്മൾ നോ പോവർട്ടിയിൽ ഇന്ത്യയുടെ ദേശീയ ശരാശരി 72 ആണ്. ചിലപ്പം ചോദിക്കാം, ഇതിൽ നിന്ന് എങ്ങനെ ചോദ്യം, ചിലപ്പം 72 ആണ് എന്നല്ല ഒരിക്കലും പറയാം, ഒരിക്കലും ചോദിക്കാൻ ചാൻസ് ഇല്ല. ഈ ദേശീയ ശരാശരി 72 ആണ് എന്ന് അങ്ങനെ ചോദിക്കാൻ ചാൻസ് ഇല്ല. ചിലപ്പം സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കാം. അതായത് നോ പോവർട്ടി ഇൻഡെക്സിൽ ഇന്ത്യയുടെ ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന മാർക്ക് കേരളത്തിനുണ്ട്, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തരാം. ഉണ്ടല്ലോ, കേരളത്തിന് 81 മാർക്കാണ്, ദേശീയ ശരാശരി എത്രയാണ്? 72 ആണ്. അപ്പോൾ എന്തായാലും ഉണ്ട്. സോ അങ്ങനെയാണ് വരിക. അപ്പോൾ നോ പോവർട്ടി ഇൻഡെക്സിൽ 72 മാർക്ക്, then zero ഹങ്കറാണെങ്കിൽ 52 mark, അതുപോലെ ഗുഡ് ഹെൽത്ത് ആൻഡ് വെൽബീയിങ് ആണെങ്കിൽ 77 മാർക്ക്. അതിൽ കേരളത്തിന് ജസ്റ്റ് കട്ട് ഓഫ് കടന്നിട്ടേ ഉള്ളൂ. ഇനി ക്വാളിറ്റി എഡ്യൂക്കേഷനിൽ കേരളം വളരെ മുൻപന്തിയിലാണ്. ഇന്ത്യയുടെ ദേശീയ ശരാശരി 61 ആണ്, പക്ഷേ കേരളത്തിന് 82 ആണ്. അപ്പോൾ ക്വാളിറ്റി എഡ്യൂക്കേഷനിലും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ സീറോ ഹങ്കറിലും അല്ലേ, നമ്മുടെ വിശപ്പ് രഹിതയൊക്കെ കോർപ്പറേഷനൊക്കെ നമ്മുടെ കോഴിക്കോടാണ്. അങ്ങനെ ഒരുപാട് റെക്കോർഡുകൾ കേരളത്തിലെ പല സ്ഥലങ്ങൾക്കും ഉണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പട്ടികയിൽ കേരളമാണ് ഒന്നാം സ്ഥാനത്ത്. അതുപോലെ ക്വാളിറ്റി എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല, കേരളം ഒന്നാം സ്ഥാനത്താണ്. ഇനി യൂണിയൻ ടെറിട്ടറിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഡൽഹി. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ രണ്ട് ഇൻഡെക്സും, അതായത് ഗുഡ് ഹെൽത്തും അതുപോലെ തന്നെ ക്വാളിറ്റി എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലും യൂണിയൻ ടെറിട്ടറിയുടെ കേസിൽ ആരാണ് ഒന്നാം സ്ഥാനത്തെന്ന് പറയുന്നത്? ഡൽഹിയാണ്. ഓക്കെ ആണല്ലോ. അടുത്തത് ജെൻഡർ ഇക്വാലിറ്റി, അതായത് ലിംഗസമത്വം. ലിംഗസമത്വവുമായി ബന്ധപ്പെട്ട പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നാഗാലാൻഡാണ്, കേരളം മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ ഫസ്റ്റ് നാഗാലാൻഡ്, കേരളം തേർഡാണ് ലിംഗസമത്വ സൂചികയിലെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് നോട്ടൊക്കെ എഴുതി പഠിക്കാൻ ശ്രമിക്കുക, അപ്പോൾ ഒന്നുകൂടിയും തലയിൽ സെറ്റായി നിൽക്കും. ഓക്കെ ആണല്ലോ, ക്ലിയർ ആണല്ലോ. അപ്പോൾ ജെൻഡർ ഇക്വാലിറ്റി ഇൻഡെക്സിൽ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ സ്ഥാനം മൂന്നാമത്, നാഗാലാൻഡാണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. യൂണിയൻ ടെറിട്ടറിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ അവിടെ ലക്ഷദ്വീപാണ് ജെൻഡർ ഇക്വാലിറ്റിയിൽ ഒന്നാം സ്ഥാനത്ത്. ലക്ഷദ്വീപാണ് അവിടെ ജെൻഡർ ഇക്വാലിറ്റിയിൽ ഒന്നാം സ്ഥാനത്തെന്ന് പറയുന്നത്. അവിടെ ദേശീയ ശരാശരി എത്രയാണ്? 49 ആണ്, അതിനേക്കാൾ കൂടുതലാണ് കേരളത്തിൽ. അപ്പോൾ ഓൾമോസ്റ്റ് ഇതുവരെ പറഞ്ഞതിലെല്ലാം കേരളത്തിൻ്റെ ദേശീയ ശരാശരി വളരെ കൂടുതലാണ്. ഓക്കെ, കേരളത്തിൻ്റെ ശരാശരി ദേശീയ ശരാശരിയെ നോക്കുന്ന സമയത്ത് വളരെ കൂടുതലാണ്. ഓക്കെ, ഇനി ക്ലീൻ വാട്ടർ ആൻഡ് സാനിറ്റേഷൻ, അതായത് ശുദ്ധജലലഭ്യത, അതുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും മുന്നിലുള്ളത് ഗോവയാണ്. പക്ഷേ ആ പട്ടികയിൽ കേരളം കുറച്ച് പിന്നിലാണ്. ഏകദേശം നിങ്ങൾ ആ ഒരു എണ്ണി നോക്കുമ്പോൾ എത്രയാണ് പൊസിഷൻ, എത്ര വരും? ഇതിൽ പല സംസ്ഥാനങ്ങൾക്കും ഒരേ റാങ്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നോക്കി നോക്കുക കേട്ടോ. അപ്പോൾ കേരളത്തിൻ്റെ സ്ഥാനം ആ ഒരു ക്ലീൻ വാട്ടർ ശുദ്ധജല ലഭ്യതവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കേരളം കുറച്ച് പിന്നിലാണ് അല്ലേ. മറ്റുള്ള INDEX വെച്ച് നോക്കുന്ന സമയത്ത് കേരളം കുറച്ച് പിന്നിലാണ്. ഏകദേശം 1, 2, 3, Then 4, 5, 6, 7, 8, 9, 10, 11 അല്ലേ? 11-ാം സ്ഥാനമാണ് അല്ലേ? 11th പൊസിഷനാണ്. 11th പൊസിഷനാണ് കേരളത്തിൻ്റെ rank clean water and sanitation, അതായത് ശുദ്ധജലലഭ്യതവുമായി ബന്ധപ്പെട്ട ഇൻഡെക്സിൽ അതിൽ ദേശീയ ശരാശരിയേക്കാൾ കുറവാണ്, ദേശീയ ശരാശരിയേക്കാൾ കുറവാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളിപ്പോൾ SDG 5 വരെയുള്ള കാര്യങ്ങളിൽ SDG അതായത് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ 5 ഇൻഡെക്സിലും കേരളം ദേശീയ ശരാശരിയേക്കാൾ കൂടുതലായിരുന്നു. പക്ഷേ ക്ലീൻ വാട്ടറിൻ്റെ കാര്യത്തിൽ എന്താണ് ദേശീയ ശരാശരിയേക്കാൾ കുറവാണ് എന്ത് കേരളത്തിലെ ആ ഒരു മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ 11-ാം സ്ഥാനമാണ്. ക്ലിയർ ആണല്ലോ. ഇനി അടുത്തത് യൂണിയൻ ടെറിട്ടറി കേസാണെങ്കിൽ 100-ൽ 100 മാർക്കും മേടിച്ചിട്ടുള്ള യൂണിയൻ ടെറിട്ടറിയാണ് ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സ്. ഓക്കെ, 100-ൽ 100 മാർക്കാണ് ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിന് ദേശീയ ശരാശരി നോക്കുന്ന സമയത്ത്. ഓക്കെ ആണല്ലോ. ഇനി അഫോർഡബിൾ ആൻഡ് ക്ലീൻ എനർജി, അതായത് ഊർജ്ജവുമായി ബന്ധപ്പെട്ട, അതായത് ensure access affordable, reliable, sustainable and modern energy. അപ്പോൾ ഊർജ്ജവുമായി ബന്ധപ്പെട്ട SDGയുടെ ആ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. കേരളം എത്രാം സ്ഥാനത്താണ്? കേരളവും ഓക്കെ, എല്ലാ സംസ്ഥാനവും എന്താണ് ഒന്ന്, കേരളം മാത്രമല്ല ഓൾമോസ്റ്റ് ആയത്തെ കുറച്ച് സംസ്ഥാനങ്ങൾക്കെല്ലാം എന്താണ് 100 മാർക്കാണ് അല്ലേ. ഇപ്പോൾ ഏകദേശം ഇതിൽ ഉൾപ്പെട്ട എല്ലാ സംസ്ഥാനത്തിനും എന്താണ് ഒന്നാം സ്ഥാനമാണ്. സോറി, ആദ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങൾക്കും 100 മാർക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ മുഴുവൻ സംസ്ഥാനങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അത് കേരളത്തിൻ്റെ ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ്. അപ്പോൾ അതിൽ നിന്നൊരു ചോദ്യം വരാൻ ചാൻസ് ഇല്ല, കാരണം ഓൾമോസ്റ്റ് എല്ലാ സംസ്ഥാനത്തും എന്താണ് 100 മാർക്കാണ് ഈ ഒരു ക്ലീൻ എനർജിയുടെ ആ ഒരു ഇൻഡെക്സിൽ ലഭിച്ചിട്ടുള്ളത്. യൂണിയൻ ടെറിട്ടറിയുടെ കേസാണെങ്കിലും അവിടെയും ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സ് ഒന്നാം സ്ഥാനം. അത് മാത്രമല്ല ഒരു 6 യൂണിയൻ ടെറിട്ടറീസ് ഈ കാര്യത്തിൽ മുൻപന്തിയിലാണ്. ഓക്കെ, സോ അടുത്തത് decent work and economic growth. അപ്പോൾ promote sustained, inclusive and sustainable economic growth, അതായത് സാമ്പത്തിക ഉയർച്ച അല്ലേ, അല്ലെങ്കിൽ സാമ്പത്തിക വളർച്ച, ഫുൾ ആൻഡ് പ്രൊഡക്റ്റീവ് എംപ്ലോയ്മെൻറ്റ്, അതായത് നമുക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാവണമെങ്കിൽ അത് പ്രൊഡക്റ്റീവ്, അതായത് എംപ്ലോയ്മെൻറ്റ് കൂടുതൽ എന്താണ് തൊഴിലവസരങ്ങൾ വേണം, എന്നാലേ ആ ഒരു എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവത്തുള്ളൂ. സോ അതിൽ ആ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് ആരാണ്? ഹിമാചൽ പ്രദേശാണ്. കേരളം ആ ഒരു ഇൻഡെക്സിലും കുറച്ച് പിറകിലാണ്, എന്നാൽ ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ്. അപ്പോൾ ഒരേ ഒരു ഇൻഡെക്സിൽ മാത്രമേ കേരളം ദേശീയ ശരാശരികൾ പുറകിലായിട്ടുള്ളൂ ഈ ഒരു ക്ലാസ്സിൽ അല്ലേ, ക്ലീൻ വാട്ടർ എന്ന് പറയുന്ന ആ ഒരു ഇൻഡെക്സിൽ അല്ലേ. അപ്പോൾ ഇതിലെത്രയാണ്? 1, 2, 3, 4, 5, 6, 7, 8 അല്ലേ, എട്ടാം സ്ഥാനത്താണ് കേരളത്തിൻ്റെ പൊസിഷൻ അല്ലേ. അപ്പോൾ ഫസ്റ്റ് ഹിമാചൽ പ്രദേശാണ് decent work and economic growth എന്ന് പറയുന്ന ഇൻഡെക്സിൽ. ഓക്കെ ആണല്ലോ. ഇനി യൂണിയൻ ടെറിട്ടറിയുടെ കേസാണെങ്കിൽ അവിടെ ലഡാക്കാണ് ഒന്നാം സ്ഥാനത്തെന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ 16 ഗോൾസാണ് നമുക്ക് പഠിക്കാനുള്ളത്. 16 ഗോൾസാണ് NITI AAYOG പബ്ലിഷ് ചെയ്യുന്ന ആ ഒരു ഡാറ്റയിലുള്ളത്. സോ അതിൽ 8 ഗോൾസ് നമ്മൾ പഠിച്ചു. ഓക്കെ, അപ്പോൾ നിങ്ങളിത് എഴുതിയെടുത്ത് പഠിക്കുക. അപ്പോൾ നമുക്കൊന്നുകൂടി ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കാം. ഓരോ ഗോൾസും നമുക്കൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമ്മൾ പഠിച്ചത് നോ പോവർട്ടി ആയിരുന്നു. സോ അതിൽ ഫസ്റ്റ് തമിഴ്നാടാണ്. കേരളത്തിൻ്റെ സ്ഥാനം എത്രാമതാണ്? ഏഴാമതാണ്. കേരളത്തിൻ്റെ സ്ഥാനം ഏഴാമതാണ്. യൂണിയൻ ടെറിട്ടറിയിൽ ദദ്ര ആൻഡ് നഗർ ഹവേലി ആൻഡ് ദാമൻ ദിയു ആണ്. സീറോ ഹങ്കറിൽ കേരളമാണ് ഫസ്റ്റ്. Then union territory ആണെങ്കിൽ പുതുച്ചേരി. ഗുഡ് ഹെൽത്ത് ആണെങ്കിൽ ഗുജറാത്ത്, ഗുഡ് ഗുജറാത്ത്. അപ്പോൾ ഗുഡ് ഹെൽത്തിൻ്റെ കാര്യത്തിൽ ഗുജറാത്താണ്. കേരളം 5th പൊസിഷനാണ്. Then ഡൽഹിയാണ് യൂണിയൻ ടെറിട്ടറിയുടെ കേസിൽ. എഡ്യൂക്കേഷൻ ആണെങ്കിൽ മറ്റ് സംശയങ്ങളൊന്നുമില്ല, കേരളമാണ് ഫസ്റ്റ്. ഡൽഹി തന്നെയാണ് യൂണിയൻ ടെറിട്ടറിയുടെ കേസിൽ. Then gender ഇക്വാലിറ്റിയുടെ കേസിൽ ഫസ്റ്റ് നാഗാലാൻഡ് ആണ്, കേരളം തേർഡാണ്. ലക്ഷദ്വീപാണ് ഫസ്റ്റ് പൊസിഷനിൽ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ കേസിൽ. Then clean വാട്ടറിൻ്റെ കേസിൽ മാത്രമാണ് കേരളം ദേശീയ ശരാശരിയേക്കാൾ താഴെയായത്. ഗോവക്കാണ് ഫസ്റ്റ്, 11th പൊസിഷനാണ് കേരളത്തിന് അതിലുള്ളത്. ആൻഡമാൻ നിക്കോബാർ ആണെങ്കിൽ എന്താണ് ഫസ്റ്റാണ് കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ പട്ടികയിൽ. പിന്നെ അഫോർഡബിൾ ആൻഡ് ക്ലീൻ എനർജി, അതായത് ഊർജ്ജവുമായി ബന്ധപ്പെട്ട INDEX ഇൽ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും 100-ൽ 100 മാർക്ക് നേടിയിട്ടുണ്ട്, ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഏറ്റവും നമ്മളിപ്പോൾ ലാസ്റ്റ് ഡിസ്കസ് ചെയ്ത ഡീസൻറ്റ് വർക്ക്, അതായത് സാമ്പത്തിക വളർച്ച, അതിനായിട്ടുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അതിൽ കേരളം കുറച്ച് പിറകിലാണ്, 8ാം സ്ഥാനത്താണ് കേരളം എന്ന് പറയുന്നത്. ഫസ്റ്റ് ഹിമാചൽ പ്രദേശിനാണ്. യൂണിയൻ ടെറിട്ടറിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ അവിടെ ലഡാക്കിനാണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. സോ നമ്മൾ 8 ഗോൾസ് ആണ് പഠിച്ചത്. ബാക്കിയുള്ള 8 ഗോൾസ് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള CURRENTAFFAIRS അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ വീഡിയോയെക്കുറിച്ചുള്ള സംശയങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ അടുത്ത 8 ഗോൾസുകൾ നമ്മൾ തീർച്ചയായിട്ടും അടുത്തൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. അതുവരേക്കും എല്ലാവർക്കും thank you and good bye.